ഇന്ത്യൻ സൈന്യം AI പ്രാപ്തമാക്കിയ ലൈറ്റ് മെഷീൻ ഗൺ പരീക്ഷിച്ചത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു നിർണായക മുന്നേറ്റമാണ്. 14,000 അടി ഉയരത്തിൽ നടന്ന ഈ പരീക്ഷണം സങ്കീർണമായ പർവ്വത പ്രദേശങ്ങളിലും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും ഈ ആയുധത്തിന്റെ പ്രവർത്തനക്ഷമത തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനമായ BSS limited ആണ് ഈ നൂതന ആയുധം വികസിപ്പിച്ചെടുത്തത്. ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസ് ആദ്യം വികസിപ്പിച്ചെടുത്ത AI പവറുള്ള നെഗേവ് എന്ന ലൈറ്റ് മെഷീൻ ഗണ്ണിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സഹകരണം ആഗോളതലത്തിൽ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കുന്നതിലും തദ്ദേശീയമായി വികസിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ താൽപ്പര്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ LMGയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അതിൻ്റെ സെൻസർ AI മൊഡ്യൂളാണ്. ഇത് automatic target detection, front view classification, real time engagement എന്നിവ പ്രാപ്തമാക്കുന്നു. അതായത് ഈ ആയുധത്തിന് സ്വയം ലക്ഷ്യങ്ങളെ തിരിച്ചറിയാനും അവ ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന് വേർതിരിച്ചറിയാനും തത്സമയം ആക്രമിക്കാനും കഴിയും. ഇത് മനുഷ്യന്റെ ഇടപെടൽ കുറയ്ക്കുകയും പ്രതികരണ സമയം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി സെൻസറുകളുടെ കഴിവുകളെ പറ്റി പറഞ്ഞാൽ ഈ system optical camera, thermal imager, GPS, magnetometer, inclinometer, laser range finder തുടങ്ങിയ അത്യാധുനിക സെൻസറുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ സെൻസറുകൾ ഒരുമിച്ച് പ്രവർത്തിച്ച ആയുധത്തിന് ചുറ്റുപാടുമുള്ള വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും ലക്ഷ്യങ്ങളെ കൂടുതൽ വ്യക്തമായി കാണാനും അവയുടെ ദൂരവും സ്ഥാനവും കൃത്യമായി അളക്കാനും സഹായിക്കുന്നു. 7.62 mm മീഡിയം മെഷീൻ ഗൺ ആണ് ഇതിലെ പ്രാഥമിക ആയുധം. ഇതൊരു ട്രൈപോഡിൽ ഘടിപ്പിച്ചിരിക്കുന്നു. വ്യത്യസ്ത പ്രവർത്തന ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ LMG എളുപ്പത്തിൽ മാറ്റി സ്ഥാപിക്കാനും കഴിയുമെന്നത് ഇതിന്റെ വൈവിധ്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞാൽ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായ ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ ഈ ആയുധത്തിന്റെ പ്രവർത്തനം നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലെ നിരീക്ഷണത്തിനും നുഴഞ്ഞുകയറ്റം തടയുന്നതിനും സൈനിക വിന്യാസം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും ഇത് വളരെ ഫലപ്രദമാകും. ബേസ് ഡിഫൻസ് താവളങ്ങളുടെ സംരക്ഷണം, കോൺവോയ് പ്രൊട്ടക്ഷൻ, പെരിമീറ്റർ സെക്യൂരിറ്റി തുടങ്ങിയ നിരവധി സൈനിക സാഹചര്യങ്ങളിൽ സിസ്റ്റം പ്രയോജനകരമാണ്. എന്നാൽ ലക്ഷ്യത്തിലേക്ക് കടന്നാൽ ഈ നേട്ടം ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. പ്രതിരോധ മേഖലയിൽ തദ്ദേശീയ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. രാജ്യത്ത് നിർമ്മിക്കേണ്ട 5000-ത്തിൽ അനുബന്ധ സൈനികങ്ങൾ ഇന്ത്യൻ സൈന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് വിദേശ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും രാജ്യത്തിന്റെ സുരക്ഷാ ആവശ്യങ്ങൾ തദ്ദേശീയമായി നിറവേറ്റാനും സഹായിക്കും. 2020-ൽ ആരംഭിച്ച പോസിറ്റീവ് ഇൻഡിജിനൈസേഷൻ ലിസ്റ്റ് സംരംഭം ഈ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. ചെറുകിട ഇടത്തര സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് വികസിപ്പിച്ചെടുക്കാൻ പ്രതിരോധ ഉപകരണങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ലക്ഷ്യം. സമീപ വർഷങ്ങളിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും സ്വകാര്യ മേഖലയിലെ കമ്പനികളുടെ പ്രതിരോധ നിർമ്മാണത്തിൽ ഏർപ്പെടാൻ ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി നിരവധി സംരംഭങ്ങളും നയങ്ങളും അവതരിപ്പിച്ചു. പ്രതിരോധ കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം 2029 ആകുമ്പോഴേക്കും ഇന്ത്യ $34 ബില്യൺ പ്രതിരോധ ഉൽപാദനം കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചുരുക്കത്തിൽ AI പ്രാപ്തമാക്കിയ ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ വിജയകരമായ പരീക്ഷണം ഇന്ത്യൻ സൈന്യത്തിന്റെ സാങ്കേതിക ശേഷിയിലെ ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. ഈ രാജ്യത്തിന്റെ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്നതിനും ആഗോളതലത്തിൽ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഒരു പ്രധാന ശക്തിയായി മാറുന്നതിനും സഹായിക്കും.